ഞാൻ സാലിച്ചേട്ടായുടെ പെങ്ങളാണ്.
ആ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
പേര് സിന്ന.
ആ, പറഞ്ഞോളൂ.
ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ ചേട്ടായിനെ 11:45 ഹോസ്പിറ്റലിൽ എത്തിച്ചതാണ്.
ഓക്കെ.
മാനന്തവാടി ജില്ലാ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവരപ്പം മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. എന്നിട്ട് അവര് കുറച്ച് സാധാരണ ഒരു ക്ലിനിക്കിൽ അല്ലെങ്കിൽ ഏറ്റവും ചെറിയൊരു സ്ഥലത്ത് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അവർ ചെയ്തു. ഒരു ക്ലിനിക്കിൽ ചെന്നാലും നമുക്ക് അത്രയും കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തരും.
അതായത് മെഡിക്കൽ കോളേജിൽ ചെന്നിട്ട് ഒരു ക്ലിനിക്കിൽ ചെയ്യുന്ന സാധാരണ കാര്യങ്ങൾ ചെയ്തു.
സാധാരണ കാര്യങ്ങളേ ചെയ്തിട്ടുള്ളൂ. കാരണം അത്രയ്ക്ക് ബ്ലീഡിംഗ് ഉള്ള ഒരാളുടെ ബാക്കിയെല്ലാം ചേട്ടായിയുടെ ക്ലിയർ ആണ്. ഇന്റേണൽ ഓർഗൻസിനൊന്നും സംഭവിച്ചിട്ടില്ല, എല്ലാം ക്ലിയർ ആണ്. ചേട്ടായി എന്താണ് ചെസ്റ്റ് ക്ലിയർ ആണ്, അബ്ഡോമൻ എല്ലാം ക്ലിയർ ആണ് ചേട്ടായിക്ക്. എന്നിട്ട് അവിടുന്ന് പിന്നെ 1:30 കൈനാട്ടിയിൽ എത്തിക്കുന്നത്.
ഓക്കെ.
അത്രയ്ക്ക് സമയം അവര് വേസ്റ്റ് ചെയ്യുവാണ് ചെയ്തത്. പിന്നെ അത്രയ്ക്ക് ബ്ലീഡിംഗ് ഉള്ള ഒരാൾ അവരെന്താ ചെയ്യണ്ടേ? ഇപ്പൊ നമുക്കറിയാവോ? നമുക്ക് സാധാരണക്കാരാണ്, സാധാരണക്കാർക്ക് അറിയില്ല ഒരു അത്രയ്ക്ക് ബ്ലീഡിംഗ് ഉള്ള ഒരാളെ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ എന്താ നമുക്ക് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. പക്ഷേ അവിടെയുള്ള ഡോക്ടേഴ്സിന് അറിയാം, ഷോക്ക് വരും. അവർക്കറിയാം, അവർക്കല്ലേ അറിയാവുന്നത്, നമുക്കാണോ അറിയാവുന്നത്? അവർക്കറിയാം ഒരു ഇത്രയ്ക്ക് ബ്ലീഡിംഗ് ഉള്ള ഒരാളെ ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോൾ എന്തൊക്കെ ചെയ്യണമെന്ന് അവർക്കാണ് അറിയുന്നത്. എന്നിട്ട് അവരൊന്നും ചെയ്തിട്ടില്ല, ഒരാൾ കൂടെ പോയിട്ടില്ല, ഒരാൾ കൂടെ പോകില്ല. അവിടെ ചെന്ന് അവിടെ ആദ്യം ബ്ലീഡിങ് കൺട്രോൾ ചെയ്യാനുള്ള സൗകര്യങ്ങൾ ചെയ്യണം, ബ്ലഡ് കൊടുക്കണം. ബ്ലഡ് കൊടുത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അവര് നേരെ ഷിഫ്റ്റ് ചെയ്യാനാണ് ചെയ്തത്. മെഡിക്കൽ കോളേജിൽ നിന്ന് അടുത്ത മെഡിക്കൽ കോളേജിലേക്ക് അവർ ഷിഫ്റ്റ് ചെയ്യുവാണ് ചെയ്യുന്നത്.
കൃത്യമായിട്ടുള്ളൊരു
അതും 108 ആംബുലൻസിലാണ് അവർ ഷിഫ്റ്റ് ചെയ്യുന്നത്. കൂടെ ഉണ്ടായിരുന്നത് ഒരു അറ്റൻഡർ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം ഒരു നേഴ്സ് ആണെങ്കിൽ നേഴ്സിന്റെ യൂണിഫോം ഒക്കെ ഉണ്ടാവണല്ലോ. അയാളുടെ കൂടെയാണ് വിടുന്നത്. 1:30 കൈനാട്ടിയിൽ എത്തുന്നത്. അവിടുന്ന് അവർ CPR ഒക്കെ കൊടുത്ത് ചേട്ടായി ജസ്റ്റ് ഒരു നോർമൽ കണ്ടീഷൻ, പൾസും BP എല്ലാം ചേട്ടായിക്ക് വന്നു. പക്ഷെ അവിടെയും തോൽപ്പിച്ചു. അവിടെയും ആംബുലൻസ് ഇല്ല. ബ്ലഡ് ഒരു മനുഷ്യന് ബ്ലഡ് പോയിക്കൊണ്ടിരുന്ന അയാൾക്ക് എന്താ ചെയ്യുക? ബ്ലഡ് വാർന്ന് മരിക്കുക തന്നെയല്ലേ ചേട്ടായി. ചേട്ടായിയുടെ റിപ്പോർട്ടിൽ കറക്റ്റ് ആയിട്ടുള്ളത് ബ്ലഡ് പോയി ചേട്ടായി മരിച്ചു എന്നല്ല. അല്ലാതെ ചേട്ടായിയുടെ ഇന്റേണൽ ഓർഗൻസിനോ വേറെ എവിടെയും ഒരു കുഴപ്പമില്ല. ഫ്രാക്ചർ, കടുവ കടിച്ച ആ ഫ്രാക്ചറിൽ നിന്നുള്ള ഇത് മാത്രമാണ് ചേട്ടായിക്ക് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഇത് വന്ന് ഹെമറേജിക് ഷോക്ക് വന്നിട്ടാണ് ചേട്ടായിക്ക് അറ്റാക്ക് വന്നിരിക്കുന്നത്. ബ്ലഡ് പോയാൽ സംഭവിക്കുന്ന അത് ഡോക്ടേഴ്സിനെ ചിന്തിക്കൂടെ? അവരെ ചിന്തിക്കണ്ടേ? അവരെ കൂടെ പോകണ്ടേ? അവരെന്തെങ്കിലും അവർ കൺട്രോൾ ചെയ്യണ്ടേ? പിന്നെ കൈനാട്ടിയിലും അവിടെയും നമുക്ക് താമസം വന്നു. കൈനാട്ടിയിൽ അവർ CPR ഒക്കെ കൊടുത്തു എങ്കിലും ചേട്ടായി പൾസും BP ഒക്കെ ചേട്ടായിക്ക് തിരിച്ചു വന്നു. പൾസ് 85 ആയി, BP 130/80 സംതിങ് ഒക്കെ ആയി. പക്ഷെ അവിടെ പിന്നെ നമ്മുടെ IC Balakrishnan MLA ഒക്കെ സംസാരിക്കുന്നുണ്ട്, ഒരു ആംബുലൻസിന് വേണ്ടി ചേട്ടാനെ അടുത്ത ഹോസ്പിറ്റലിൽ എത്തിച്ചാലേ ചേട്ടായിക്ക് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ നടത്താൻ പറ്റുള്ളൂ. അതിനുള്ള സൗകര്യമില്ല. 1 അവർ ആണ് അവർ വേസ്റ്റ് ചെയ്തത്. നമ്മുടെ ആംബുലൻസിന് വേണ്ടി 1 അവർ ആണ് അവർ വേസ്റ്റ് ചെയ്തത്. 108 ആംബുലൻസിനാണോ ഇത്രയും സീരിയസ് ആയ ഒരു പേഷ്യന്റിനെ കൊണ്ടുപോകേണ്ടത്? അവിടുന്ന് അവര് നേഴ്സ് ആരോ കൂടെ ഉണ്ടായിരുന്നു, അത് ഓക്കെ. പക്ഷെ ചേട്ടായി അതുവരെ അവിടെ എത്തിച്ചിട്ട് അവരെ 11:45 ഹോസ്പിറ്റലിൽ എത്തിച്ച ചേട്ടായിനെ 2:50 ലിയോ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത്. അത്രയ്ക്ക് ടൈമാണ് വേസ്റ്റ് ചെയ്തത്. ആ വേസ്റ്റ് ചെയ്ത ടൈം ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ ചേട്ടാനെ ഞങ്ങൾക്ക് കിട്ടുമായിരുന്നു. ഞങ്ങളുടെ ചേട്ടൻ ഇന്ന് ഞങ്ങളുടെ കൂടെ ഉണ്ടാവുമായിരുന്നു. 4:20 ചേട്ടായി മരിക്കുന്നത്. കൈനാട്ടിന്ന് ചേട്ടായിനെ ഇന്റുബേറ്റ് ചെയ്തു. പക്ഷെ ഇന്റുബേറ്റ് ചെയ്ത ഒരാളെ വിടണമെങ്കിൽ ആംബുലൻസ് വേണം, വേണ്ടേ? അതിനൊന്നുമില്ല, ആരും സൗകര്യങ്ങളില്ല. ചേട്ടായി തിരിച്ചു വന്നപ്പോ പിന്നെ അവിടെയും തോൽപ്പിച്ചു. കാരണം ആ ഹോസ്പിറ്റലിൽ ബ്ലഡ് ഇല്ല, ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ നടത്താൻ പറ്റാത്ത എങ്ങനെ ചേട്ടായി രക്ഷപ്പെടും? ചേട്ടായി എത്ര രക്തമാണ് ഒലിച്ചു പോയത്. ചേട്ടായിന്റെ ശരിക്കും ബ്ലഡ് ഊറ്റി ഊറ്റി എത്ര മണിക്കൂർ ചേട്ടായിയുടെ ബ്ലഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. നമ്മുടെ കയ്യിൽ നിന്ന് ഒരു ചെറിയൊരു ഞരമ്പ് മുറിഞ്ഞാല് നമ്മള് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി കയ്യിലെ മുറിവ് വെച്ച കണ്ടില്ലേ നമ്മൾ മരിക്കൂലേ? അതേപോലെയാണോ ചേട്ടായിയുടെ ആർട്ടറിയും വെയിനും എല്ലാം കട്ടായിരിക്കുമല്ലേ? കൂടെ പോകാൻ ഒരു മനുഷ്യത്വം പോലും കാണിച്ചില്ലല്ലോ. 108 ആംബുലൻസിലാണോ വിടേണ്ടത്? ഇതിനേക്കാളും നല്ലത് ഞങ്ങൾ നേരെ പ്രൈവറ്റ് ഹോസ്പിറ്റൽ ആ മാനന്തവാടിയിൽ വേറെ എവിടെയെങ്കിലും കയറ്റിയിരുന്നെങ്കിൽ ചേട്ടാനെ ഞങ്ങൾക്ക് രക്ഷിക്കാമായിരുന്നു. അല്ലെങ്കിൽ ഒന്നും ലിയോയിൽ എങ്ങനെയാലും എത്തിക്കാൻ പറ്റുമോ ഞങ്ങൾക്ക് രക്ഷിക്കാമായിരുന്നു. ഒരു സൗകര്യവും ഇല്ലാതെ ഒരു ഇതും ഇല്ലാതെ എന്തിനാണ് ഒരു ഹോസ്പിറ്റല്? ഞങ്ങളുടെ ചേട്ടായിനെ നഷ്ടപ്പെട്ടതുപോലെ ഒരു മനുഷ്യന് Wayanad ടിൽ നിന്ന് ബ്ലഡ് ആംബുലൻസ് സൗകര്യം ഇല്ലാതെ ബ്ലഡ് കിട്ടാതെ എന്റെ ചേട്ടായി എത്ര പേർക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്തിട്ടൊന്നും നിങ്ങൾക്ക് അറിയാവോ? ഒരു മനുഷ്യന് ബ്ലഡ് വേണമെന്ന് പറഞ്ഞാൽ എന്റെ ചേട്ടായി ആദ്യം എത്തുന്ന മനുഷ്യനാണ്. ആ ചേട്ടായാണ് ബ്ലഡ് കിട്ടാതെ മരിച്ചു പോയത്. അറിയാമോ? എല്ലാരും കൂടെ എന്റെ ചേട്ടായിനെ കൊന്നതാണ്, കടുവയല്ല കൊന്നത്. കടുവയ്ക്ക് മനുഷ്യത്വം ഉണ്ടായിരുന്നു, അത് കാരണം അത് അവിടെ ഇട്ടിട്ട് പോയി ചേട്ടായിനെ. ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചതാണ്. എന്നിട്ട് ഞങ്ങൾക്ക് രക്ഷിക്കാൻ പറ്റിയില്ല. ഞങ്ങൾക്ക്
തീർച്ചയായും വളരെ വിഷമം മനസ്സിലാക്കുന്നു. നിറഞ്ഞ കണ്ണുകളോടെ അല്ലാതെ തോമസിന്റെ പെങ്ങളുടെ വാക്കുകൾ നമുക്ക് ശ്രവിക്കാൻ സാധിക്കുകയില്ല. ശ്രീ PC ജോർജിലേക്ക് ഞാൻ പോവുകയാണ്. ശ്രീ PC George, നമ്മൾ വന്യമൃഗത്തിന്റെ വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. പക്ഷെ എങ്കിൽ പോലും തൊട്ടു മുമ്പ് തോമസിന്റെ പെങ്ങൾ പറഞ്ഞ വാക്കുകൾ കേൾക്കുമ്പോൾ ഈ ആരോഗ്യകാര്യത്തിൽ നമ്പർ 1 എന്നൊക്കെ അഭിമാനിക്കുന്ന മലയാളികൾ ലജ്ജിച്ച് തല താഴ്ത്തേണ്ട ഒരു സിറ്റുവേഷൻ അല്ലേ ശ്രീ PC George?
ഞാനിങ്ങനെ ആ സഹോദരിയുടെ സംസാരം കേട്ട് എൻ്റെ മനസ്സിലുണ്ടായ വേദന വളരെ വലുതാണ്. സത്യം പറയുക, പൊട്ടിക്കരഞ്ഞുകൊണ്ട് കേൾക്കാൻ കഴിയും. എനിക്ക് സഹതാപമല്ല, പ്രതിഷേധമുണ്ട്, അത്രമാത്രം പ്രതിഷേധം. തീർത്താ തീരാത്ത പക ഈ സർക്കാരിനോട് ഉദ്യോഗസ്ഥന്മാരും തോന്നുക. ഇവനെയൊക്കെ വെടിവെച്ച് കൊല്ലുന്ന സാഹചര്യം ഉണ്ടാവണമെന്ന് എൻ്റെ അഭിപ്രായം. ജനകീയ പ്രക്ഷോഭണത്തിലൂടെ ഇതിനെയൊക്കെ പിടിച്ചു കെട്ടണം. ആ എന്തൊരു കഷ്ടകാലം ഒന്ന് ആലോചിച്ച് ജോർജി, ഒരു മനുഷ്യൻ മരിക്കുന്നത് ബ്ലഡ് അനേകർക്ക് കൊടുത്ത് മനുഷ്യന്റെ ജീവൻ രക്ഷിച്ചുകൊണ്ടിരുന്ന ഒരു നല്ല മനുഷ്യൻ, ഒരു കൃഷിക്കാരൻ, സ്വന്തം ആയി ബ്ലഡ് നഷ്ടപ്പെട്ട് ബ്ലഡ് കിട്ടാതെ മരിച്ചു പോകാന്ന് പറഞ്ഞാൽ ആ കുഞ്ഞിന്റെ കമന്റ് എങ്ങനെ കരച്ചിലോ കരയാതെ കേൾക്കാൻ പറ്റുമോ?